Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ പണം നിക്ഷേപിക്കുമ്പോൾ അതിന് പരിധിയുണ്ട് എന്ന ധാരണയുള്ളവരാണ് മിക്കവരും. അതിനാൽ തന്നെ കുറച്ച് നിക്ഷേപങ്ങളൊക്കെ നടത്തുന്നവർ നിരവധിയാണ്. മാത്രമല്ല, 10 ലക്ഷം രൂപയിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാൻ പാടില്ല എന്നാണ് ഇടപാടുകൾ നടത്തുന്ന പലരുടെയും ധാരണ. എന്നാൽ ഇത്തരത്തിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുന്നതിനും സ്വീകരിക്കുന്നതിനും പരിധിയൊന്നുമില്ല. ഒരു നിശ്ചിത തുക മാത്രമേ നിക്ഷേപിക്കാവൂ എന്നതിനെക്കുറിച്ച് റിസർവ് ബാങ്കോ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റോ യാതൊരുവിധ നിബന്ധനകളും പരിധികളും നിശ്ചയിച്ചിട്ടില്ല. നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. എന്നാൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണത്തിന് വ്യക്തമായ രേഖകൾ അല്ലെങ്കിൽ വ്യക്തമായ സോഴ്സ് ഉണ്ടായിരിക്കണം. അതായത് നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം ലീഗലായിരിക്കണം. പണത്തിന്റെ ഉറവിടം നമ്മൾ കൃത്യമായി കാണിക്കുകയും ഇത്തരത്തിൽ സോഴ്സ് കാണിച്ച് ലീഗലായ തുക എത്ര വേണമെങ്കിലും ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ കഴിയും. ഏപ്രിൽ 1-ന് ആരംഭിച്ച് മാർച്ച് 31-ന് അവസാനിക്കുന്ന ഒരു സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപയിൽ കൂടുതൽ തുക ഒരു വ്യക്തി ബാങ്കിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ നിക്ഷേപിച്ചാൽ ആ കാര്യം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടും. അതായത് 10 ലക്ഷത്തിൽ കൂടുതലുള്ള തുക ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ ആ വിവരം ഇൻകം ടാക്സിനെ ബാങ്ക് അറിയിക്കണം എന്നൊരു നിബന്ധനയുണ്ട്. എന്നാൽ ഒരു സ്ഥാപനത്തിന്റെ കറണ്ട് അക്കൗണ്ടിലാണെങ്കിൽ ആ പരിധി 50 ലക്ഷമാണ്. ആ പരിധിയിൽ കൂടുതലുള്ള തുക സ്ഥാപനത്തിന്റെ കറണ്ട് അക്കൗണ്ടിൽ വന്നാലും ബാങ്ക് അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുന്നതാണ്. ഇത്തരത്തിൽ ബാങ്ക് ഈ വിവരം ഇൻകം ടാക്സിനെ അറിയിക്കുന്നത് മൂലം ഇൻകം ടാക്സിൽ നിന്നും അക്കൗണ്ട് ഉടമയ്ക്ക് ഒരു നോട്ടീസ് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. നമ്മുടെ പണത്തിന്റെ സോഴ്സ് ചോദിച്ചായിരിക്കും ആ നോട്ടീസ് വരുന്നത്. അത്തരത്തിലൊരു നോട്ടീസ് വരുമ്പോൾ നമ്മൾ നിക്ഷേപിച്ച ഈ പണത്തിന്റെ വ്യക്തമായ സോഴ്സ് നിങ്ങൾക്ക് വിശദീകരിക്കാൻ സാധിച്ചാൽ, നിങ്ങളുടെ ആ വിശദീകരണത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് മറ്റ് നിയമ നടപടികൾ ഒന്നും നേരിടേണ്ടി വരില്ല. മാത്രമല്ല, നിങ്ങൾക്ക് തുടർന്നും നിക്ഷേപങ്ങൾ നടത്താം. എന്നാൽ നിങ്ങളുടെ വിശദീകരണത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് തൃപ്തരല്ലെങ്കിൽ, അതായത് നിങ്ങളുടെ പണത്തിന് വ്യക്തമായ രേഖകൾ ഇല്ലെങ്കിൽ, അതായത് കള്ളപ്പണമാണെങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടികളും ചിലപ്പോൾ പിഴയും ഒക്കെ അടയ്ക്കേണ്ടി വന്നേക്കാം. ഇനി സ്ഥാപനങ്ങളുടെ കറണ്ട് അക്കൗണ്ടുകളിൽ അത് ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒറ്റ അക്കൗണ്ടിലോ ഒറ്റ തവണയായോ വിവിധ സമയങ്ങളിലായോ 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ തുക വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ സോഴ്സ് അന്വേഷിച്ചും ഇൻകം ടാക്സ് നോട്ടീസ് വരുന്നതാണ്. അതിനും നിങ്ങളുടെ പണത്തിന്റെ കൃത്യമായ രേഖകൾ കാണിച്ചാൽ മതി. പണത്തിന് കൃത്യമായി ഇൻകം ടാക്സ് അടക്കുന്ന ആളുകൾക്കും സോഴ്സ് കാണിക്കുന്നവർക്കും പരിധിയില്ലാതെ പണം അക്കൗണ്ടിൽ നിക്ഷേപിക്കാവുന്നതാണ്. ടാക്സ് അടക്കാത്തവർക്കും സോഴ്സ് കാണിക്കാത്തവർക്കും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ നിയമ നടപടി നേരിടേണ്ടി വരും. അതിനാൽ തന്നെ നിങ്ങളുടെ പണത്തിന്റെ ട്രാൻസാക്ഷനും സോഴ്സും കൃത്യമായി ഡിസ്ക്ലോസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലീഗലായ വ്യക്തമായ സോഴ്സ് കാണിക്കാൻ കഴിയുന്ന പണം പരിധിയില്ലാതെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാൻ കഴിയുമെന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുക. മറ്റൊന്ന്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് എത്ര തുക വേണമെങ്കിലും നിങ്ങൾക്ക് പിൻവലിക്കാവുന്നതാണ്.
അതിന് നിയന്ത്രണങ്ങൾ ഒന്നും തന്നെയില്ല. എന്നാൽ നിങ്ങൾ സേവിങ്സ് അക്കൗണ്ടിൽ നിന്നും ഒരു ഫിനാൻഷ്യൽ ഇയർ 20 ലക്ഷം രൂപയിൽ കൂടുതൽ പിൻവലിക്കുകയാണെങ്കിൽ 20 ലക്ഷത്തിൽ കൂടുതൽ വരുന്ന തുകയ്ക്ക് 2% TDS വരുന്നതായിരിക്കും. ഇത് ഒഴിവാക്കുന്നതിന് നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ അവസാന 3 വർഷത്തെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത അക്നോളജ്മെന്റ് നിങ്ങളുടെ ബാങ്കിൽ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ TDSൽ നിന്നും ഒഴിവാകുവാൻ സാധിക്കും. എന്നാൽ SB അക്കൗണ്ടിൽ നിന്നുള്ള നിങ്ങളുടെ പിൻവലിക്കൽ 1 കോടി രൂപയിൽ കൂടുതൽ ആവുകയാണെങ്കിൽ TDS നിർബന്ധമായും നൽകേണ്ടി വരും. ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്ന വ്യക്തികൾക്ക് 2 ശതമാനവും നൽകാത്ത വ്യക്തിയാണെങ്കിൽ 5 ശതമാനവും TDS പിടിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.